ജ്യോതിഷ താന്ത്രിക വേദിയുടെ എട്ടാമത് സംസ്ഥാന സമ്മേളനവും ജ്യോതിശാസ്ത്ര വൈജ്ഞാനിക സംഗമവും നടന്നു. ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ വിജി തമ്പി ഉദ്ഘാടനം ചെയ്തു. ജ്യോതിഷ താന്ത്രിക വേദി സംസ്ഥാന ചെയർമാൻ കെ സാബു വാസുദേവൻ ജ്യോത്സ്യർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ജ്യോതിശാസ്ത്ര വൈജ്ഞാനിക സംഗമവും ജ്യോതിഷ താന്ത്രിക വാസ്തു ആയുർവേദ പുരസ്കാര വിതരണവും നടന്നു. എരുവ ശ്രീനിവാസൻ പിള്ള, എ ബി ശിവൻ, സുബീഷ് സുകുമാരൻ, അനിൽകുമാർ, അരുൺ ലാൽ എന്നിവർ വൈജ്ഞാനിക സംഗമത്തിന്റെ ഭാഗമായുള്ള ക്ലാസുകൾ നയിച്ചു.
കാര്യം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തീരുമാനിക്കപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആചാരം അല്ലെങ്കിൽ അതൊരു അനുഷ്ഠാനമായിട്ടുള്ള നിലനിൽക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അതിനെ മാറ്റാൻ പാടില്ല. ഇപ്പോൾ എല്ലാ ആചാര അനുഷ്ഠാനങ്ങൾ കാലോചിതമായി മാറ്റപ്പെടണം, മാറ്റപ്പെടണമെന്ന് പറയുന്നില്ല. പക്ഷേ അത് മാറ്റപ്പെടണമെങ്കിൽ ആ ക്ഷേത്രത്തിലെ ആ ചൈതന്യത്തിന്റെ അടിഞ്ഞ വാങ്ങണം. ഞങ്ങൾ പറഞ്ഞത് ഗുരുവായൂർ അങ്ങനെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഭഗവാൻ പറയണം. ഭഗവാൻ പറയുന്നത് എങ്ങനെയാ? ഭഗവാൻ ഇറങ്ങി വന്ന് പറയില്ലല്ലോ ഇങ്ങനെ മാറ്റം വരുത്തണമെന്ന്. അപ്പൊ ഭഗവാന്റെ അരിഞ്ഞ അറിയാൻ അല്ലെ ഭഗവാന്റെ ഹിതാഹിതങ്ങൾ അറിയാനാണ് ഒരു ക്ഷേത്രത്തിൽ ദേവപ്രശ്നം വയ്ക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ എന്താ? ദേവപ്രശ്നമാണ് അടിസ്ഥാനം, തന്ത്രിയുടെ വാക്കല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേവപ്രശ്നത്തിന് സുപ്രീം കോടതി വരെ അത്രയും പ്രാധാന്യം നൽകിയിരിക്കുകയാണ്. പക്ഷെ അത് നമ്മുടെ പല ആൾക്കാരും അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായൊരു കാര്യം. അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇതൊരു ശാസ്ത്രമാണ്. ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ട് തന്നെ നീങ്ങണം.